നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സ്വന്തം രാജ്യത്തെ ചതിച്ച ചതി, ആ ചതി ഒരു കാരണവശാലും നമ്മുടെ രാജ്യം മറക്കുകയില്ല. അതിനി പെണ്ണായാലും ശരി, ആണായാലും ശരി, ആരായാലും ചതിച്ചവന് തക്കതായ ശിക്ഷ തന്നെ നൽകും. 10 വർഷത്തിലേറെ വർഷത്തോളം തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പായിരിക്കും ഒരു പക്ഷേ ചുമത്തുക. പാകിസ്ഥാനു വേണ്ടി ചാരപ്പണി ചെയ്തതിന് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്രയെ വിശദമായി ചോദ്യം ചെയ്യുകയാണ് അന്വേഷണ ഏജൻസികൾ. ദേശീയ അന്വേഷണ agency, intelligence bureau, military intelligence സംഘം എന്നിവർ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുമുണ്ട്. കശ്മീരിലടക്കം ഇവർ നടത്തിയ സന്ദർശനമടക്കം അന്വേഷണ റഡാറിലാണ്. അതിനിടെ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തുന്നതിൽ തനിക്ക് ഖേദമില്ല എന്ന് അറസ്റ്റിലായ യൂട്യൂബർ jyothi malhotra അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയതിനായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ ഇന്റലിജൻസ് വിഭാഗത്തിലെ 3 പേരുമായി ബന്ധമുണ്ട് എന്ന് jyothi malhotra സമ്മതിച്ചുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകളിൽ പറയുന്നത്. എനിക്കൊരു ഖേദവുമില്ല, താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതായി വിശ്വസിക്കുന്നുമില്ല, ചെയ്തത് ന്യായമാണ് എന്ന് താൻ കരുതുന്നു എന്നും അവർ ചോദ്യം ചെയ്യലിനിടയിൽ മൊഴി നൽകിയെന്നാണ് അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂസ് എക്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. സുരക്ഷാ ആശങ്കകൾക്കിടയിൽ ചില പ്രദേശങ്ങളിലെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. ആ സമയങ്ങളിലും പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗത്തിലെ 3 പേരുമായി ജ്യോതി ബന്ധപ്പെട്ടിരുന്നുവെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലുള്ള ചാര ശൃംഖലയുമായി ജ്യോതിക്ക് അടുത്ത ബന്ധമുണ്ട് എന്ന പ്രാഥമിക നിഗമനവുമുണ്ട്. 2023 മുതൽ ഇവർ പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകിയെന്നാണ് സൂചന. ജ്യോതിയുടെ സാമ്പത്തിക ഇടപാടുകളെയും യാത്രാ വിശദാംശങ്ങളെയും കുറിച്ചുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഓഫീസിലേക്ക് കേക്കുമായി പോയ ജീവനക്കാരനുമായുള്ള ജ്യോതിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ പാക് രഹസ്യാന്വേഷണ ഏജൻസികൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് കേന്ദ്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ട് ഒരു വർഷത്തോളമായി. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ വിവരങ്ങളും സൈനിക നടപടികളും ജ്യോതിയും പാക് സൈനികരും പാക് ഉദ്യോഗസ്ഥരും തമ്മിൽ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നും അതിനെക്കുറിച്ചെല്ലാം തന്നെ ഇതിനെ ഇവർ സംസാരിച്ചിട്ടുണ്ട് എന്നുമാണ് ഹരിയാന പോലീസ് നൽകുന്ന സൂചന. ഇവരെ പിന്തുടരുന്നത് 3,87,000 പേരാണ്. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ നടത്തിയിരുന്ന ഹിസാർ സ്വദേശിയായ ജ്യോതിയെ മെയ് 16-ാം തീയതിയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെയൊക്കെ തന്നെ യൂട്യൂബ് ചാനൽ അടച്ചു പൂട്ടേണ്ട സമയം അതിക്രമിച്ചു എന്ന് വ്യക്തമാവുകയാണ്. ചാരവൃത്തി കേസിൽ രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് 12 പേരാണ് ഇതുവരെ അറസ്റ്റിലായത്. പാകിസ്ഥാൻ, ചൈന, മറ്റു ചില രാജ്യങ്ങൾ എന്നിവ ജ്യോതി സന്ദർശിച്ചു എന്ന് സ്ഥിരീകരിച്ചതിനാൽ കേന്ദ്ര ഏജൻസികളും സൈനിക ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും അവരുടെ യാത്രാ വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. ജ്യോതിയുടെ ലാപ്ടോപ്പിന്റെ ഫോറൻസിക് പരിശോധന നടക്കുകയാണ് എന്നും യൂട്യൂബറുമായി ബന്ധപ്പെട്ടിരുന്നവരെയും ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഡൽഹി പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനുമായി അവർ ബന്ധപ്പെട്ടിരുന്നുവെന്ന് Hisar SP Shankar Kumar വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപ് ജ്യോതി കശ്മീരിൽ പോയിരുന്നുവെന്നും അതിനു മുൻപ് പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. 2023-ൽ പാകിസ്ഥാൻ സന്ദർശനത്തിന് ഹൈക്കമ്മീഷനിൽ വിസ അപേക്ഷയ്ക്കായി എത്തിയപ്പോഴാണ് അവിടുത്തെ ഡാനിഷ് എന്ന ഹസാൻ റഹീമുമായി പരിചയത്തിലാകുന്നത്. ഹസാനാണ് പാകിസ്ഥാനിലെ അലി അഹസൻ എന്നയാളുമായി ജ്യോതിയെ പരിചയപ്പെടുത്തി കൊടുത്തത്. ഇതിനുശേഷമാണ് ഇന്ത്യയുടെ തന്ത്രപ്രധാന വിവരങ്ങൾ ഇവർ നൽകാൻ തുടങ്ങിയത് എന്നും പോലീസ് പറയുന്നു. മകൻ പാകിസ്ഥാനിലേക്ക് പോയതിനെക്കുറിച്ചോ യൂട്യൂബ് ചാനലിനെ കുറിച്ചോ അറിവില്ല എന്നും വീടുമായി ബന്ധം പുലർത്തിയിരുന്നില്ല എന്നും ജ്യോതിയുടെ പിതാവ് ഹരീഷ് മൽഹോത്ര പറയുന്നു. ഡൽഹിയിലേക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ജ്യോതി അടുത്ത് നടത്തിയ കശ്മീർ സന്ദർശനത്തിനെ കുറിച്ച് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. 3 മാസം മുമ്പ് പഹൽഗാം സന്ദർശിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ആ സന്ദർശനത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം കണ്ടെത്താൻ പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ഈ യാത്രയ്ക്ക് പിന്നിൽ ചാരസംഘവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ അതോ അവിടെ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ അവർ കൈമാറുകയായിരുന്നോ എന്ന് അന്വേഷിക്കുകയാണ് എന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നു. നിരവധി സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുള്ള വ്യക്തിയാണ് ജ്യോതി. തന്റെ യാത്രകളുടെ ഭാഗമായി 7 ദിവസം കേരളത്തിലും തങ്ങിയിട്ടുണ്ട് ഈ യൂട്യൂബർ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി കേരള യാത്ര പ്ലാൻ എന്ന പേരിലാണ് തന്റെ 7 ദിവസത്തെ കേരള സന്ദർശനത്തിന്റെ വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ തിരുവനന്തപുരം, ആലപ്പുഴ, ഇടുക്കി, കഴക്കൂട്ടം, കൊച്ചി എന്നിങ്ങനെ കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ ജ്യോതി സന്ദർശനവുമായി 3 മാസം മുമ്പായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജ്യോതി 2 തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുള്ളതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇന്ത്യക്കാരിയായ പെൺകുട്ടി പാകിസ്ഥാനിൽ എന്ന പേരിൽ വീഡിയോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 2023-ൽ പാകിസ്ഥാനിലേക്ക് നടത്തിയ യാത്രയിലാണ് പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരനായ ദാനിഷിനെ പരിചയപ്പെടുന്നത്. ദാനിഷ് ജ്യോതിയെ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്റീവ്സ് പരിചയപ്പെടുത്തുകയും ജ്യോതിയുമായി നിരന്തരം ആശയവിനിമയം നടത്തുകയും ചെയ്തതായി FIR-ൽ പറയുന്നു. 2023-ൽ തന്നെയാണ് രണ്ടാമത്തെ പാകിസ്ഥാൻ സന്ദർശനവും നടത്തിയത് എന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. റന ഷഹബാസ്, ഷാഖീർ അലി അഹ്വാൻ എന്നിവർ പരിചയപ്പെടുന്നതും ബന്ധം സ്ഥാപിക്കുന്നതും രണ്ടാമത്തെ സന്ദർശന വേളയിലാണ്. സന്ദർശനം സംശയം തോന്നാതിരിക്കാൻ വ്യാജ പേരുകളിലാണ് ഇവരുടെ നമ്പറൊക്കെ തന്നെയും സേവ് ചെയ്ത് വച്ചിട്ടുള്ളത്.